കേരളത്തിലെ ആകാശമേഖല ഇരുണ്ട് മൂടുന്നതിനൊരു കാരണമുണ്ട്. അത് സാധാരണ രീതിയിലുള്ളൊരു മഴയല്ല, മറിച്ചൊരു വലിയ ദുരന്തത്തിൻ്റെ പരിണിത ഫലമാണ്. തെക്കൻ ചൈന കടലിലുണ്ടായ ഒരു വലിയ ഭീകര ചുഴലി, അത് പല രാജ്യങ്ങളിൽ നാശനഷ്ടം വിതച്ച് അതിൻ്റെ ഒരു പ്രത്യാഘാതം കേരളത്തിലേക്കും എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മറുഭാഗത്ത് വടക്കൻ സംസ്ഥാനങ്ങളിൽ അതിശക്തമായ മഴ പെയ്യുന്ന വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേൾക്കുന്നതാണ്. ഹിമാചൽ പ്രദേശിൽ മാത്രം 132-ലധികം ആളുകൾ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. കേരളത്തിലിപ്പോൾ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നതും ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണെന്ന് വേണം മനസ്സിലാക്കാൻ. ഇനിയുള്ള ദിവസങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടാകുന്നത് ചൈന, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളുണ്ടായ ശക്തമായ വിഫ എന്ന ചുഴലിക്കാറ്റിൻ്റെ പ്രതിഫലനം മൂലം തന്നെയായിരിക്കും. കേരളത്തിലും അതിൻ്റെ സ്വാധീന ഫലമായി അതിശക്തമായി തന്നെ മഴ പെയ്തിറങ്ങും. തെക്കൻ ചൈനയിൽ ഉൾപ്പെടെ വീശിയടിച്ച വിഫയുടെ സ്വാധീന ഫലത്താൽ വെള്ളിയാഴ്ച മുതൽ അതിഭീകര മഴ തന്നെയായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരുന്നത്. കാലവർഷമല്ല, മറിച്ച് വിഭ ചുഴലിക്കാറ്റിൻ്റെ സ്വാധീന ഫലമാണ് ഈ മഴയെന്ന് വേണം മനസ്സിലാക്കാൻ. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ട സമയമായിരിക്കുന്നു. അതിതീവ്ര ചുഴലിക്കാറ്റായ വിഫ ചക്രവാത ചുഴിയായി ബംഗാൾ ഉൾക്കടലിലേക്ക് പ്രവേശിക്കും. അതിൻ്റെ സ്വാധീനത്തിൽ ന്യൂനമർദ്ദം രൂപപ്പെടാനുള്ള സാധ്യതകളേറെയാണെന്നുള്ള നിഗമനത്തിലേക്കാണ് കടക്കുന്നത്. തെക്കൻ ചൈന കടലിൽ രൂപം കൊണ്ട വിഫ ഉഷ്ണമേഖലാ കൊടുങ്കാറ്റായി വിയറ്റ്നാമിലേക്ക് ആഞ്ഞടിക്കുകയാണ് ചെയ്തത്. ചൈന, കൊറിയ, ഫിലിപ്പീൻസ്, വിയറ്റ്നാം എന്നിവിടങ്ങളിലൊക്കെ വിഫയുടെ ദുരിതം പേറുകയാണ് ജനങ്ങൾ. നൂറുകണക്കിന് ആളുകളുടെ ജീവൻ ഇതിനോടകം തന്നെ വിഫ മൂലം നഷ്ടമായിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. വിയറ്റ്നാമിൽ ശക്തമായ കാറ്റിലും മഴയിലും ജനജീവിതം സ്തംഭിച്ചിരിക്കുന്നു. ആകെ താറുമാറായിരിക്കുന്നു. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടിരിക്കുന്നു, പലായനം ചെയ്തിരിക്കുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിരിക്കുന്നു. നിരവധി ആളുകളെ അങ്ങോട്ടേക്ക് മാറ്റിയിരിക്കുന്നു. ഇങ്ങനെയുള്ള ദുരിത വാർത്തയാണ് ഈ രാജ്യങ്ങളിൽ നിന്നും കേൾക്കുന്നത്. അടുത്തതായി ഇന്ത്യയിലേക്കും കൊടുമഴ പെയ്തിറങ്ങുകയാണ്. ഇന്നലെ രാവിലെ പ്രാദേശിക സമയം ഏകദേശം 10 മണിയോടെയാണ് വിഫ കരതൊട്ടത്. മണിക്കൂറിൽ 102 കിലോമീറ്റർ വേഗതയിലാണ് ഈ കാറ്റ് വീശിയടിക്കുന്നത്. ഇപ്പോൾ തെക്കു കിഴക്ക് ദിശയിലേക്കാണ് വിഫയുടെ സഞ്ചാരവും. തലസ്ഥാനമായ ഹനോയിയുള്ള കിഴക്ക് ഹങ്ങിയൻ പ്രവിശ്യയുടെ പല ഭാഗങ്ങളിലും വൈദ്യുതി ബന്ധം താറുമാറായിരിക്കുകയാണ്. കച്ചവട സ്ഥാപനങ്ങൾക്കൊക്കെ പൂട്ടിട്ടിരിക്കുന്നു. ഒരു കാരണവശാലും വീട് വിട്ട് ജനങ്ങൾ പുറത്തിറങ്ങരുത്, വീടുകളിൽ തന്നെ തുടരണമെന്നും അനാവശ്യമായി ഒരു തരത്തിലും പുറത്തേക്ക് വരരുതെന്നുമാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ മഴയും ചുഴലിക്കാറ്റും കാരണം കൊടുങ്കാറ്റ് മൂലം വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനുമൊക്കെയുള്ള സാധ്യത തന്നെയാണ് അധികൃതർ പങ്കുവച്ചിരിക്കുന്നത്. വിയറ്റ്നാമിൽ 500 മില്ലിമീറ്റർ വരെ മഴ പെയ്തേക്കുമെന്ന മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നേരത്തെ തന്നെ നൽകിയതാണ്. 3 ലക്ഷത്തിലധികം സൈനികരെയാണ് സുരക്ഷാ നടപടികൾ ഏകോപിപ്പിക്കാനും ദുരന്ത നിവാരണത്തിനുമായി വിന്യസിച്ചിരിക്കുന്നത്. വടക്കൻ വിയറ്റ്നാമിലുടനീളം വിമാന സർവീസുകളൊക്കെ റദ്ദാക്കിയിരിക്കുകയാണ്. തുറമുഖ നഗരമായ ഹാങ്ഫോങ്, ക്വാങ്നിൻ പ്രവിശ്യകളിലൊക്കെ തന്നെ വിമാനത്താവളങ്ങൾ അടച്ചിട്ടു. ഉടൻ തന്നെ ന്യൂനമർദ്ദമായി വിഫ ദുർബലമാകുമെന്ന ഒരു പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്.
ഫിലിപ്പീൻസിലും കനത്ത നാശനഷ്ടം തന്നെയാണ് വിഫയെ തുടർന്നുണ്ടായിരിക്കുന്നത്. തലസ്ഥാനമായ മനിലയിൽ ഉൾപ്പെടെ കനത്ത മഴയും വെള്ളപ്പൊക്കവും ഉണ്ടായി. ഒട്ടനവധി ആളുകളെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള തെരച്ചിൽ പ്രവൃത്തികളും ഊർജിതമാക്കി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആയിരക്കണക്കിന് ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം ഓഫീസുകളൊക്കെ തന്നെ അടച്ചിട്ടിരിക്കുന്നു. ഇതിനിടയിൽ തന്നെയാണ് ഹിമാചൽ പ്രദേശിൽ നിന്നും ഏറെ ദുഃഖകരമായ വാർത്ത ലഭിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് നിരവധി അപകടങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നു. അതിൽ മരിച്ചവരുടെ എണ്ണം 132 ഉയർന്നിരിക്കുകയാണ്. 74 പേരാണ് മഴയുമായി നേരിട്ട് ബന്ധമുള്ള അപകടങ്ങളിൽ മരണപ്പെട്ടത്. 58ഓളം പേർ റോഡ് അപകടങ്ങളിലൂടെ മരിച്ചിരിക്കുന്നു. State emergency operation centre, state disaster management authority എന്നീ സംഘടനകൾ ഇത് സംബന്ധിച്ചുള്ള കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിനേക്കാൾ കൂടാനുള്ള സാധ്യത മാത്രമാണ് ഇനി മുന്നിലുള്ളത്. കാലവർഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള കനത്ത മഴയിൽ പലയിടത്തും ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾ ഇതുവരെയും എണ്ണി തിട്ടപ്പെടുത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. പലയിടത്തും റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. ദേശീയപാതകളിലൂടെയുള്ള ഗതാഗതത്തെ മഴ സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. വൈദ്യുതി വിതരണം, അതുപോലെ തന്നെ ജലവിതരണ സംവിധാനങ്ങൾ ഇതിനെയൊക്കെ തന്നെ താറുമാറാക്കിയിരിക്കുന്നു മഴ. മണ്ഡി ജില്ലയിലാണ് ഏറ്റവും അധികം നാശനഷ്ടങ്ങൾ, മരണങ്ങൾ ഇതൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. 16 മരണങ്ങളാണ് മണ്ഡി ജില്ലയിൽ മാത്രം ഇതുവരെ കാലവർഷ അപകടത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കംഗ്ര നഗരത്തിലും 16ഓളം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോടാനുകോടിയുടെ നാശനഷ്ടം ഇതുവരെ സംസ്ഥാനത്തുണ്ടായിരിക്കുന്നു. എങ്ങനെ കരകയറുമെന്ന് ആലോചിച്ചുകൊണ്ടുള്ള വിഷമം അത് മറുഭാഗത്ത്. നിലവിൽ സ്ഥിതിഗതികളൊക്കെ തന്നെ നിരീക്ഷിച്ചു വരികയാണ്. ദുരന്ത മേഖലകളിലേക്കുള്ള യാത്രകൾ പരമാവധി ജനങ്ങൾ ഒഴിവാക്കണമെന്നുള്ള അഭ്യർത്ഥന കൂടിയാണ് അധികൃതർ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിലാണ് കേരളത്തിലെ വാർത്ത കൂടി നമ്മെ കുറച്ച് ജാഗ്രതയിലാകണം എന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നത്. കേരളത്തിൽ വരും ദിവസങ്ങളിൽ ശക്തവും അതിശക്തവുമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രവചനം. ജൂലൈ 26 വരെ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് യെല്ലോ അലേർട്ടുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് 8 ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇതിലൂടെ പറയുന്നത്. അതായത് 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യം, അതിനെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അർത്ഥമാക്കുന്നത്. വെള്ളിയാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലും ശനിയാഴ്ച പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ഓറഞ്ച് അലേർട്ടുണ്ട്. നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വെള്ളിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ച് ഇങ്ങനെയാണ്: 25-ാം തീയതി പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലും 26-ാം തീയതി പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലുമാണ് ഓറഞ്ച് അലേർട്ട്. യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് 24-ാം തീയതി പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 25-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 26-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് യെല്ലോ അലേർട്ട്. പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളും ഇതോടൊപ്പം തന്നെ പങ്കുവെക്കുന്നുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള മേഖലകളിൽ താമസിക്കുന്നവർ അധികൃതർ നൽകുന്ന നിർദ്ദേശാനുസരണം സുരക്ഷിതമായ ഇടത്തേക്ക് മാറി താമസിക്കുക.
നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ടു തന്നെ അധികൃതർ നൽകുന്ന നിർദ്ദേശാനുസരണം മാറി താമസിക്കുക. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പ് തുറന്നെന്ന് ഉറപ്പാക്കുക. പകൽ സമയത്ത് തന്നെ അങ്ങോട്ട് മാറി താമസിക്കുക. അതിനുവേണ്ടി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാം. ശക്തമായ കാറ്റിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കുക. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതൽ എന്നതിൻ്റെ ഭാഗമായി മാറി താമസിക്കണം. കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും പോസ്റ്റുകൾ തകർന്നു വീണും ഉണ്ടാകാനിടയുള്ള അപകടങ്ങളെയും ശ്രദ്ധിക്കണം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ച ശക്തമായ കാറ്റിൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികളൊക്കെ കൃത്യമായി പാലിക്കുക. ശക്തമായ മഴ പെയ്യുന്ന ഘട്ടത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റോ ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റാവശ്യങ്ങൾക്ക് ഇറങ്ങാനോ പാടുള്ളതല്ല. ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണാനോ സെൽഫി എടുക്കാനോ കൂട്ടം കൂടി നിൽക്കരുത്. ഒരു കാരണവശാലും ചെയ്യരുത്. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക. വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകളും മഴ മുന്നറിയിപ്പ് മാറുന്നതുവരെ പൂർണ്ണമായും ഒഴിവാക്കുക.